ഇത്തരം കൃത്യങ്ങളെ പ്രതിരോധിക്കാൻ ഇത്തരം മാനവിക വിരുദ്ധതകളെയും രാജ്യവിരുദ്ധതകളെയും ഉറക്ക പറയാൻ അത്തരം രാജ്യവിരുദ്ധ കിടക്കേണ്ടത് തീഹാർ ജയിലിലാണ് എന്ന് തെളിയിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ട് കുറെ ട്രോളുകൾ ഉണ്ടാക്കിയതുകൊണ്ടോ കുറെ മോദി വിരുദ്ധതകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചതുകൊണ്ടോ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഏത് നയത്തെയും ഏത് നിയമത്തെയും ഏത് പ്രസ്താവനകളെയും കണ്ണും പൂട്ടി എതിർക്കുന്നത് കൊണ്ടോ ഒരിക്കലും ഇവരുടെ ഈ കാപട്യം ജനങ്ങൾ മനസ്സിലാക്കില്ല എന്ന് വിചാരിക്കരുത് ഒരുപാട് ഒരുപാട് കാരണങ്ങളാൽ ഇന്ന് രാജ്യത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതേതരന്മാരും ശക്തരാണ് അതിന് തുറന്ന ചർച്ചകൾ ഉണ്ടാകണം നമ്മൾ ഇത്തരം വേദികളിൽ സജീവമാകണം സംവാദങ്ങൾ ഉണ്ടാകണം ചരിത്ര പഠനങ്ങൾ ഉണ്ടാകണം ശാസ്ത്രബോധങ്ങൾ ഉണ്ടാകണം ഗോത്രീയ ചിന്തയിൽ നിന്നും ജനങ്ങളെ കൈപിടിച്ച് മുകളിലേക്ക് കൊണ്ടുവരത്തക്ക രൂപത്തിൽ സഹിഷ്ണുതാപരമായിട്ടുള്ള സംവാദങ്ങൾ നിലനിൽക്കണം ഇതിന് നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും നമുക്കത് പ്രതീക്ഷിക്കാൻ പറ്റുമോ വിഡിത്തങ്ങൾ മാത്രം പറഞ്ഞ് എല്ലാം സംഖ്യയാണ് ചാണകമാണ് എന്ന് പറഞ്ഞ് നമ്മുടെ വായ അടപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതേ ചാണകമാണ് എന്ന് പറഞ്ഞ് ഒഴുക്കിനെതിരെ നീന്താനും അതിനോട് കിടപിടിച്ച് നിന്ന് പ്രതികരിക്കാനും പ്രതിരോധിക്കാനും നമുക്ക് കഴിയണം ബി ജെ പിയെ മാറ്റി നിർത്തി കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിച്ചാൽ ഇനി അങ്ങനെ എത്തിക്കാമെന്ന് ഇടതനോ വലതനോ സുഡാപ്പികളോ വിചാരിച്ചാൽ അതിൽ തെറ്റില്ല കാരണം നമ്മുടെ നാട്ടിലെ സ്വതന്ത്ര ചിന്തകരുടെ ലക്ഷ്യവും ഇടത് കക്ഷികളെ രാഷ്ട്രീയത്തിൽ എത്തിക്കുക അവരെ രാജ്യത്തിന്റെ താക്കോൽ ഏൽപ്പിക്കുക എന്നത് തന്നെയാണ് പക്ഷെ എന്നാൽ മാത്രമേ അവർക്ക് ഇത്തരം മുസ്ലിം പ്രീണനം വിടാൻ പറ്റൂ ആരധികാരത്തിൽ വന്നാലും നമ്മുടെ വിഷയം അതൊന്നുമല്ല ഭരണഘടനയനുസരിച്ച് പ്രവർത്തിക്കണം ഈ രാജ്യത്തെ സുസ്ഥിരമായി നിലനിർത്താൻ സാധിക്കണം നമ്മുടെ രാജ്യത്തെ ബഹുസ്വരത നിലനിൽക്കണം നാനാത്വ ലേകത്വത്തോടെ നമുക്ക് ജാതിയും മതവും നോക്കാതെ നമുക്ക് പ്രതികരിക്കാൻ കഴിയണം ജനാധിപത്യം നിലനിൽക്കണം ജനങ്ങളെ തുല്യരായി കണ്ട് അവർക്ക് വേണ്ടുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയണം രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ പരസ്പരമുള്ള സഹകരണം നിലനിർത്തണം ശാസ്ത്രബോധം വർദ്ധിപ്പിക്കണം ഇങ്ങനെ ജനങ്ങൾക്ക് ഏത് വിഷയത്തിലും പ്രതികരിക്കാൻ കഴിയണം ഒരാള് കറുത്ത തുണിയുടുത്ത് കുളിച്ചാലുടനെ പിണറായി വിജയൻ അതുവഴി പോകുന്നുണ്ട് അതുകൊണ്ട് കരിങ്കൊടി കാണിച്ചെന്നും പറഞ്ഞ ആ സ്ത്രീക്കെതിരെ കുറ്റം ചുമത്തി അകത്താക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ ഇതൊന്നും ശരിയല്ല ഇതോ ഇതിനോടൊക്കെ നമുക്ക് പ്രതികരിക്കാൻ കഴിയണം പ്രതികരിച്ചാൽ ഉടനെ അനാവശ്യമായ കേസുകൾ ചുമത്തി കേസുകൾ ചുമത്തുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി വായി അടപ്പിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ ഈ സത്യം ഇവർ ഭയക്കുന്നത് കൊണ്ടാണ് ഓരോ വ്യക്തികൾക്കും അതിൻ്റെതായിട്ടുള്ള ജീവിത നിലവാരമുണ്ട് അതിനെ ഉയർത്താൻ കഴിയണം ഭരണഘടനാപരമായ അവകാശങ്ങൾ എനിക്കും ബൈജുവിനും മറ്റൊരാൾക്കും ഒരുപോലെ തന്നെ ലഭിക്കണം തൊഴിലിടങ്ങളിൽ സുരക്ഷിതത്വം ഉണ്ടാകണം അർഹരായവർക്ക് അംഗീകാരം ലഭിക്കണം ഇവര് പിൻവാതിൽ നിയമനത്തിലൂടെ ഇവരുടെ പാർട്ടി പാർട്ടിക്കാരായിട്ടുള്ള എല്ലാ ആളുകളെയും അവരുടെ പാർട്ടിക്കാരുടെ ഭാര്യമാരെ അവരുടെ ഒക്കെ ആ സ്ഥാനത്തിരുത്തുമ്പോൾ പഠിച്ച് കഷ്ടപ്പെട്ട് ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം അധ്വാനിച്ച് പഠിച്ച് പരീക്ഷ എഴുതി വിജയിച്ചവർ ഒരു പി എസ് സി നിയമനത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ നാല് മൂന്ന് ഏഴ് എന്നറിയാത്ത ചില ആളുകളെ പിടിച്ചു വെച്ചിരിക്കുക വിദ്യാഭ്യാസ മന്ത്രിമാരായി വ്യാവസായിക സൗഹൃദങ്ങൾ ഉണ്ടാകണം മതപരമായിട്ടുള്ള അസ്തിത്വം ഉറപ്പിച്ചിട്ടുള്ള സൗഹൃദങ്ങൾ ഉണ്ടാകണം അതിനനുസരിച്ചിട്ടുള്ള നയങ്ങൾ രൂപീകരിക്കാൻ രാഷ്ട്രീയ കക്ഷികൾക്ക് കഴിയണം ഇവിടെയുള്ള ഭൂരിപക്ഷം ജനങ്ങളും ഇത്തരം മൂല്യങ്ങളെ ഉൾക്കൊള്ളുന്നവരാണ് ആ മൂല്യങ്ങളെ ഇവർ ആഗ്രഹിക്കുന്നവരാണ് അത് നിലനിൽക്കണം എന്ന് പ്രതീക്ഷിക്കുന്നവരാണ് നമുക്കറിയാം ഇന്നിപ്പോൾ ചൊറിയാതെ എന്നും കാണുന്ന എന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ചൊറിച്ചിലാണ് പഴയ രീതിയിൽ ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ സംഘികളുടെ അടപ്പ് തെറിക്കും എന്നുള്ള രീതിയിലൊക്കെ സത്യത്തിൽ ഇത് പറയുന്ന മുസ്ലിം നാമധാരികളാണ് പൂർണ്ണമായിട്ടും പറയാറ് കാരണം അവരുടെ വിചാരം ഈ തിരഞ്ഞെടുപ്പ് ഈ ഇ മെഷീനുകൾ ഹാക്ക് ചെയ്തുകൊണ്ടാണ് മോദി ഇത്ര കണ്ട് സീറ്റുകൾ നേടുന്നതെന്നും ഇവിടെ ഭരിക്കുന്നതെന്നും കൃത്യമായിട്ടാണ് അതാണ് അവർ ആരോപിക്കുന്നത് എന്നാൽ ഈ പൊട്ടന്മാർക്ക് അറിയില്ല ഇതിവിടെ കൊണ്ടുവന്നത് കൃത്യമായിട്ടും കോൺഗ്രസ് ഭരിച്ച ാണ് ഈ ഇ വി എം മെഷീനിലേക്ക് തിരഞ്ഞെടുപ്പ് സിസ്റ്റം മാറ്റിയതെന്നും അത് കൊണ്ടുവന്നത് പോലും മോദിജിയാണ് എന്ന രീതിയിലൊക്കെയാണ് ഈ സുഡാഫി വർഗങ്ങൾ പറയുന്നത് പക്ഷേ ഈ ബാലറ്റ് പേപ്പറിലേക്ക് മാറിക്കഴിഞ്ഞാൽ എന്തോ ഇവിടെ അത്ഭുതം സംഭവിക്കുന്ന രീതിയിൽ ഇവിടെ ജിഹാദികളുടെ ഭരണം തന്നെ നടപ്പിലാവുന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഇവന്മാർ പക്ഷെ പറയുന്നില്ല കേരളത്തിലെ ഈ പറയുന്ന ഇ വി എം മെഷീൻ ഗംഭീരമാണെന്നത് ഇവർ പറയുന്നില്ല കേരളം ഒഴികെയുള്ള അതല്ലെങ്കിൽ ബി ജെ പി ഇതര പാർട്ടികൾ ജയിക്കുന്ന സ്ഥലങ്ങളിലെ ഇ വി എം മെഷീനുകൾ വളരെ സൂപ്പറുമാണ് എന്നാൽ ബി ജയിച്ചു കയറുന്ന സ്ഥലങ്ങളിലെ ഇ വി എം മെഷീനുകൾ വളരെ മോശമാണ് ആ രീതിയിലേക്കാണ് അതോടൊപ്പം തന്നെ കൂട്ടി വായിക്കാവുന്ന ഒരു വാർത്ത ഇത് പുറത്തു വന്നിട്ടുണ്ട് ഗംഭീര വാർത്തയാണ് അത് തത്തമയി ചാനൽ മാത്രമാണ് അത് വിട്ടിട്ടുള്ളത് അവരുടെ ആ വാർത്തയുടെ ഒരു സകലം ഒന്ന് കേൾക്കേണ്ടത് അത് ഉജ്ജ്വലമായിട്ടുള്ള ഒരു വാർത്തയാണ് കേട്ട് നോക്കാമൊന്നും നമസ്കാരം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയം കുറെ വർഷങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഒരു വിഷയം രാഷ്ട്രത്തിൽ ഒരു പൊതു ചർച്ചയ്ക്കായി വെച്ചത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഒരു സങ്കല്പം യാഥാർത്ഥ്യമായാൽ പല ഘട്ടങ്ങളിലായി ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന രീതികൾ അവസാനിപ്പിച്ചാൽ ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും എല്ലാം വർഷം മുഴുവൻ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരുന്നാൽ അത് രാജ്യത്തിന്റെ പുരോഗതിയെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട് എന്നും ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം കാണണമെന്നും പ്രധാനമന്ത്രി പറയുമ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാകുമ്പോൾ വലിയ നേട്ടങ്ങൾ രാജ്യത്തിനുണ്ട് നമുക്കറിയാം നമ്മുടെ നാട്ടിൽ മാത്രമാണ് നമ്മുടെ ഈ രാജ്യത്ത് തന്നെയാണ് എല്ലാ കാലവും തിരഞ്ഞെടുപ്പ് നടക്കുന്നത് നമുക്കറിയാം ഇതിപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു ഇനി അത് കഴിഞ്ഞാൽ ഈ പറയുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു അത് കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് വരുന്നു അപ്പോഴേക്കും വല്ല എം എൽ എമാരോ അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറുകണ്ഠം ചാടുന്നവരോ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നു അങ്ങനെ അതുമല്ലെങ്കിൽ ഒരു എം എൽ എ തന്നെ എം പി സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ ആ എം പി സ്ഥാനത്തായി ജയിച്ചു കഴിഞ്ഞാൽ ആ പഴയ നിയമസഭയിലേക്കുള്ള മത്സരം വീണ്ടും നടക്കുന്നു അത്തരത്തിൽ നിലവിലെ ഒരു ജനപ്രതിനിധി ആയിരിക്കെ തന്നെ മറ്റൊരു സഭയിലേക്ക് മത്സരിക്കുക ഇങ്ങനെ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുപ്പ് ആഭാസം നടക്കുന്നത് ശരിക്ക് ഈ ഭാരതത്തിൽ തന്നെയാണ് അതുകൊണ്ട് തന്നെ നരേന്ദ്ര നരേന്ദ്രമോദിക്ക് കൃത്യമായിട്ടും അറിയാം ഇതിന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു വരുന്ന ഈ ഒരു സിസ്റ്റം ആ ഒരു സിസ്റ്റം ഇവിടെ എന്നോ മാറേണ്ടതാണ് നമ്മൾ നോക്കി കഴിഞ്ഞാൽ അറിയാം ഇപ്പൊ അമേരിക്കയായാലും അതുപോലെ മറ്റ് ഒട്ടേറെ വിദേശ രാജ്യങ്ങളുടെ തിരഞ്ഞെടുപ്പ് നമ്മൾക്ക് അറിയാം അത് വിത്തിൻ അവേഴ്സ് കൊണ്ട് തന്നെ തീരുമാനമാവുന്ന രീതിയിലും അതല്ലെങ്കിൽ വിത്തിൻ ഡേയ്സ് കൊണ്ട് തീരുമാനമാവുന്ന ഒറ്റ തിരഞ്ഞെടുപ്പാണ് എല്ലാം നടക്കുന്നത് ആ രീതിയിലേക്ക് ഭാരതത്തിന്റെ തിരഞ്ഞെടുപ്പ് മാറുന്നു അതുകൊണ്ട് തന്നെ ഇവിടെ ഇ വി എം മെഷീനുകൾ മാറ്റണം ഇ ഹാക്ക് ചെയ്തുകൊണ്ട് നരേന്ദ്രമോദിജി ജയിക്കുന്ന രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ഭീകരന്മാർക്ക് അതല്ലെങ്കിൽ കിട്ടാത്ത മുന്തിരി കുളിക്കുമെന്ന രീതിയിൽ ഇന്ന് ആറര പതിറ്റാണ്ട് രാജ്യത്തെ കട്ടുമിടിച്ച് രാജ്യത്തെ പിറകോട്ടടിച്ച് ഭരിച്ച കോൺഗ്രസുകാരും കൂടി പറഞ്ഞു നടക്കുമ്പോൾ അവരുടെ കൊണ്ട് നരേന്ദ്ര മോദിജി അദ്ദേഹത്തിന്റെ എല്ലാ സമയത്തും പറയുന്ന ഒരു പ്രസ്താവന ആ പ്രസ്താവന നടപ്പിലാവാൻ പോവുകയാണ് എന്നൊരു സന്തോഷ വാർത്ത കൂടി നമ്മൾ ഈ ഒരു ചെറിയതെ വെയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട് മാത്രമല്ല നമ്മൾ കേട്ടിട്ടുണ്ട് പിണറായി വിജയന്റെ മ മകളായിട്ടുള്ള വീണ വിജയനെതിരെ വന്നിട്ടുള്ള ഒരു ആരോപണം ശക്തമായി നമ്മൾ കേട്ടിട്ടുണ്ട് പക്ഷെ ഇന്നിപ്പോൾ സിദ്ധാർത്ഥിന്റെ മരണവും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ വന്നു മറ്റ് വിവാദങ്ങൾ വിവാദങ്ങൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും അത്തരത്തിൽ വന്നത് കൊണ്ട് തന്നെ ഈ വീണയുടെ കരിമണൽ കർത്ത എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ആ മാസപ്പടി കേസിന്റെ വിവരം ഇന്ന് സത്യത്തിൽ താഴോട്ടു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം പക്ഷെ അതിന്റെ ഒരു പടി കൂടി കടന്നുകൊണ്ട് നമ്മുടെയെല്ലാം പ്രിയങ്കരി ശോഭാ സുരേന്ദ്രൻജി കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു അത് സത്യത്തിൽ ഞെട്ടിക്കുന്ന ഒരു പ്രസ്താവന തന്നെയായിരുന്നു കാരണം കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന അവിടെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെതിരെ മത്സരിക്കുന്ന യു സ്ഥാനാർത്ഥിയുണ്ട് ഈ യു ഡി സ്ഥാനാർത്ഥി ഈ കരിമണൽ കർത്ത ഇതിന് പിറകിലെ അതായത് കരിമണൽ കർത്ത ഈ കെ സി വേണുഗോപാലിന്റെ ബിനാമിയാണെന്ന കൃത്യമായിട്ടുള്ള ഒരു ആരോപണമാണ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചത് നമ്മൾക്കറിയാം ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിന് അടിസ്ഥാനപരമായി തന്നെ കൃത്യമായിട്ട് തെളിവ് സബ്മിറ്റ് ചെയ്തുകൊണ്ട് നിയമ പോരാട്ടം നടത്തുകയും അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇതുവരെ എത്തി നിൽക്കുന്നതിനുമൊക്കെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന പോരാളിയായിട്ടുള്ള അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ വിശേഷിപ്പിക്കുന്ന രീതിയിൽ തന്നെ റാണി ആയിട്ടുള്ള കേരളത്തിന്റെ റാണി ആയിട്ടുള്ള അവരുടെ ആ പ്രസ്താവന അത് കൃത്യമായിട്ട് നമ്മൾ കേൾക്കേണ്ടതുണ്ട് കാരണം നമ്മളെല്ലാവരും വിഴുങ്ങിയ അതല്ലെങ്കിൽ വേണ്ടത്ര മാധ്യമങ്ങൾ ശ്രദ്ധിക്കാത്ത മാധ്യമങ്ങൾ കൊടുക്കാത്ത ആ വാർത്തയിലെ ശോഭാ സുരേന്ദ്രൻ പ്രഖ്യാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ അത് ഗംഭീരമാണെന്ന് ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ് അത് കേട്ട് നോക്കാം നമുക്ക് െതിരെയാണ് നമ്മൾ മത്സരിക്കുന്നത് പറയുമ്പോൾ നമ്മൾ നമ്മളൊരാളെ കുറിച്ച് പഠിക്കണല്ലോ അങ്ങനെ പഠിച്ചതിന്റെ ഭാഗമായിട്ട് കെ സിയുടെ തന്നെ കൂട്ടുകാരായിട്ടുള്ള കോൺഗ്രസിന്റെ ആളുകളുമായിട്ട് രാജസ്ഥാനില് ഞാൻ ബന്ധപ്പെട്ടു ആ അങ്ങനെ രാജസ്ഥാനില് ബന്ധപ്പെട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അല്ലെങ്കിലും ഞാൻ ഇവിടെ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടും കരിമണൽ കർത്തയുടെ പരകലും ഞാൻ കുറച്ചു നാളായിട്ടുണ്ട് അപ്പൊ അവിടെ കെ സി അദൃശ്യ ശക്തിയായിട്ട് നിൽക്കുകയാണ് അപ്പൊ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ട് മന്ത്രി ആയിരിക്കുന്ന സമയത്താണ് രാജസ്ഥാനിൽ നിന്ന് കിഷോർ റാം ഓല എന്ന് പറയുന്ന ഒരാള് മൈനിങ്ങിന്റെ മന്ത്രിയായിട്ട് വരുന്നത് ആ മൈനിങ്ങിന്റെ മന്ത്രിയായിട്ട് രാജസ്ഥാനിൽ നിന്ന് കിഷോർ റാം ഓല വന്നപ്പോ കേരളത്തിൽ നിന്ന് പത്തൊമ്പത് കോൺഗ്രസുകാർ ജയിച്ചു അല്ലെ ജയിച്ചിട്ട് എന്താ കെ സി വേണുഗോപാൽ കേരളത്തിന്റെ ഒരു രാജ്യസഭാ മെമ്പറാക്കാതിരുന്നത് കിഷോർ റാം ഓലയും ശ്രീമാൻ കെ സി വേണുഗോപാലും പാർട്ണർഷിപ്പ് ബിസിനസ് അഖിലേന്ത്യാ അന്താരാഷ്ട്ര തലത്തിൽ നടത്തുന്നുണ്ട് വളരെ ഗുരുതരമായ ആരോപണമാണ് ഇപ്പോഴുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുകയാണ് പക്ഷെ അദ്ദേഹത്തിന്റെ തലമുറയ്ക്ക് ആ സ്വത്തിൽ നിന്ന് പങ്ക് കിട്ടും അപ്പൊ ഞാൻ ഇതിന്റെ കെ സി വേണുഗോപാല് അന്താരാഷ്ട്ര ദുബായ് ഖത്തർ ഒമാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ രാജസ്ഥാനിലെ പഴയ മൈനിങ് മന്ത്രിയുടെ കുടുംബ കുടുംബാംഗങ്ങളുമായി ബിനാമി പേരിൽ ആയിരക്കണക്കിന് കോടി സംഭാദിച്ചിട്ടുണ്ട് അതിലൊരു ചെറിയ ഒരാളാണ് ആലപ്പുഴയിലെ കരിമണൽ കർത്ത അപ്പൊ കിഷോറാം ഓലയാണ് അന്ന് കരിമണൽ കർത്തയുടെ പ്രൈവറ്റ് കമ്പനിക്ക് ഈ ആലപ്പുഴയിൽ നിന്ന് എടുക്കാനുള്ള നമ്മുടെ വേണുഗോപാൽ ടീച്ചർ മാധ്യമങ്ങൾ ൾ ഒരു വാർത്തയാണ് ഈ കെ സി വേണുഗോപാലിനെതിരെ സരിത ആരോപിച്ച ഒരു ഉന്നയി ഉന്നയിച്ച ആരോപണം നമുക്ക് എല്ലാവർക്കും അറിയാം അവരെ ഓടിച്ചിട്ട് പീഡിപ്പിച്ച ദിവസങ്ങളോളം ഓടിപ്പിച്ച് ഓടിച്ചിട്ട് പീഡിപ്പിച്ച ഒരുത്തിനായിരുന്നു ഈ കെ സി വേണുഗോപാൽ എന്ന് അവർ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെതിരെ ചെറിയൊരു പ്രസ്താവനയോ ചെറിയൊരു മാന മാനനഷ്ട കേസ് കൊടുക്കാനാവുകയുള്ളൂ അത് കൊടുക്കുകയോ ചെയ്യാത്ത ആളുകൾ തന്നെ അതിൽപ്പെട്ട ആളുകൾ േണുഗോപാൽ അത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ കരിമണൽ കർത്ത എന്ന് പറയുന്ന ഈ പിണറായി വിജയന്റെ മകൾക്ക് പോലും കൈക്കൂലി കൊടുത്ത മാസപ്പടി കൊടുത്ത ഈ കരിമണൽ കർത്ത ഈ പറയുന്ന കെ സി വേണുഗോപാലിന്റെ ബിനാമിയാണെന്നാണ് കൃത്യമായിട്ടും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു വെക്കുന്നത്